ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് യൂട്യൂബിൽ വന്നിട്ടുള്ള പുതിയൊരു അപ്ഡേറ്റിനെ കുറിച്ചിട്ടാണ്. ഇത് രഹസ്യമായി വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആയതുകൊണ്ട് തന്നെ ഇത് പലവർക്കും അറിയില്ല. അതുകൊണ്ട് നമ്മൾ പരസ്യമാക്കാൻ തീരുമാനിച്ചു. നമ്മുടെ ഫാമിലി മെമ്പർ ഇന്നലെ ഒരാൾ പറയുകയുണ്ടായി, ഇക്ക ഇത് ഇങ്ങനെ വന്നിട്ടുണ്ട്, എന്താണ് ഇത് അവിടെ ഇദ്ദേഹം പറയുന്നത്, വേഗം വീഡിയോ ഇട് വീഡിയോ ഇടുമെന്ന് പറയുന്നുണ്ട്. ഞാൻ കേൾപ്പിച്ചു തരാം.
എന്തായാലും പെട്ടെന്ന് ഇടാം. ഇതിപ്പോ പുതിയ അപ്ഡേഷൻ ആണല്ലോ. അപ്പൊ നമ്മുടെ ഈ സാധനം കൊച്ചങ്ങോട്ട് വിടുക. ഇങ്ങനെ ഒരാൾ സംശയം ചോദിച്ചാന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്റെ ഫോട്ടോയൊക്കെ നിങ്ങളുടെ ചാനലിൽ കാണാലോ.
ഓക്കെ
വീഡിയോ ചെയ്യും, വീഡിയോ ചെയ്യും. ഓക്കെ,
ഓക്കെ
എനിക്കിത് വന്നപ്പോ എനിക്ക് പലരും സ്ക്രീൻഷോട്ട് ഇട്ടു. ആദ്യം ഇട്ടാൽ ആദ്യം ക്ലിക്ക് ചെയ്താൽ രണ്ടായിരം വന്നത്. ആ പിന്നെ പലരും ചെയ്തപ്പോൾ നാലായിരം, ആറായിരം, അങ്ങനെ ഇരുപത്തിരണ്ട് കെ വരെ പോയിന്റ് കിട്ടി ഇപ്പൊ ഓൾറെഡി.
ഓക്കെ ഇവിടെ കണ്ടോ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഹൈപ്പ് എന്ന സെക്ഷനിൽ രണ്ടായിരത്തി എൺപത്, അതുപോലെ ഇവിടെ കണ്ടോ ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്, അതുപോലെ ഇവിടെ എട്ടായിരത്തി മുന്നൂറ്റി ഇരുപത്. ഇങ്ങനെ ഹൈപ്പ് ഓരോരുത്തർ ചെയ്യുമ്പോൾ ആ വീഡിയോയുടെ താഴെ ഇത്തരത്തിൽ ഹൈപ്പ് ചെയ്യുമ്പോൾ ഓരോ വ്യൂവേഴ്സ് കേട്ടോ, അവർക്കാണ് വ്യൂവേഴ്സ് ആയിട്ടുള്ളവർക്കാണ് ഇത് കിട്ടുന്നത്. ഏത് വീഡിയോയിലാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് വ്യൂവർ ആയിട്ടുള്ളവരാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ ചെയ്യുമ്പോൾ അവർക്ക് ആ സമയത്തുള്ള കൗണ്ട് എത്ര എത്രാമത്തെയാണ് എന്നുള്ളത് കാണിക്കും. അവർ ചെയ്യുന്നത് ആ വീഡിയോയ്ക്ക് എത്രാമത്തെയാണെന്നുള്ളത് ഹൈപ്പ് ചെയ്യുന്നതെന്ന് കാണിക്കും. ഇതിൻ്റെ ക്രൈറ്റീരിയ ഉണ്ട്. അപ്പോൾ ഇതുകൊണ്ടുള്ള ഗുണം എന്താണ്, ഇതെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പൈസ സമ്പാദിക്കാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. ഒരുപാട് യൂട്യൂബർ ഇദ്ദേഹം പറഞ്ഞു ഇതിൽ കാശ് കിട്ടുക. എല്ലാവരും ഒരു ഫീച്ചർ ലോഞ്ച് ആകുമ്പോൾ പെട്ടെന്ന് ചോദിക്കുന്നത് ഇതിലെ കൊണ്ട് നമുക്ക് ക്രിയേറ്ററായിട്ടുള്ളവർക്ക് അതിൽ പ്രയോജനം ഉണ്ടോ എന്നാണ് ആദ്യം ചോദിക്കുന്നത്. തീർച്ചയായിട്ടും പ്രയോജനമുണ്ട്. എല്ലാം ഡീറ്റെയിൽ ആയി പറഞ്ഞുതരാം. യൂട്യൂബ് ഇത്തരത്തിൽ ഹൈപ്പ് എന്ന് പറയുന്ന ഈ ഒരു ഫീച്ചർ കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞിട്ട് മുമ്പ് ഒരു ആറേഴ് മാസം മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ലോഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് പേർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, ഇതിൻ്റെ ഗുണം എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് വീഡിയോ റെക്കോർഡ് ചെയ്ത് തന്നെ പറഞ്ഞുതരാം. ഇപ്പോൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ എടുക്കുകയാണ്, യൂട്യൂബേഴ്സ് കോർണർ മലയാളം എന്ന ചാനൽ തന്നെ എടുക്കുകയാണ്. അതിലൊരു വീഡിയോ ഞാൻ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിലുള്ള വീഡിയോസിനെ ആവുള്ളൂ കേട്ടോ. ഓൾഡ് വീഡിയോസിനാവുന്നതല്ല, ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിലുള്ള വീഡിയോസിനെ ആവുള്ളൂ. ഓക്കെ, ഇത് വരുള്ളൂ, ഹൈപ്പ് എന്നുള്ള ഫീച്ചർ വരുള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കുകയാണ്.
Rexona deo.
Okay, ഇത്തരത്തിൽ പരസ്യം വരുന്നുണ്ട്, കുഴപ്പമില്ല. ഒന്നിച്ച് മുന്നേറാൻ ആരൊക്കെയുണ്ട്. ഇതന്നെയാണ് നമ്മുടെ ഫാമിലി വരിക, ആദ്യം കൂടുതൽ കമൻറ്റായി വരിക. കാരണം എല്ലാവരും ഏറ്റവും കൂടുതൽ ക്രിയേറ്റേഴ്സാണ് നമ്മുടെ ചാനലിൽ. അതുകൊണ്ട് തന്നെ ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു ചാനൽ ഇത് എടുക്കുകയാണ്, ഇതന്നെ എടുക്കുകയാണ്, ഈ വീഡിയോ തന്നെ എടുക്കുകയാണ്.
सेठ जी आप।
അപ്പോൾ ഇതിൽ ഇവിടെ നമുക്കൊന്ന് ഇങ്ങോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്. അപ്പോൾ നമുക്ക് ഇതിൽ ഇവിടെ ഹൈപ്പ് എന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ ഹൈപ്പ് എന്നുള്ള ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഇവിടെ ഇത്തരത്തിലുള്ള ഒരു പോപ്പപ്പ് വന്നിട്ടുണ്ട്. ഇവിടെ help your favourite creators get discovered when you hype എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ four one K points on this video എന്ന് കാണിക്കുന്നുണ്ട്. അതായത് നാലായിരത്തി ഒരുന്നൂറ് പോയിന്റ്സ് ഈ വീഡിയോയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെ നൂറ് തൊട്ടിട്ട് ഇരുന്നൂറ്റി അൻപത്തേഴ് കെ പോയിന്റ്സ് വരെ ലീഡർ ബോർഡിൽ കാണിക്കുന്നതായിരിക്കും എന്നിവിടെ പറയുന്നുണ്ട്. ഓക്കെ, ഇവിടെ സ്മാൾ ക്രിയേറ്റർ അഞ്ഞൂറ് സബ്സ്ക്രൈബർ തൊട്ടിട്ട് അഞ്ച് ലക്ഷം സബ്സ്ക്രൈബറിൻ്റെ ഉള്ളിലുള്ളവർക്കാണ് ഇത് കിട്ടുന്നത്. അഞ്ഞൂറ് സബ്സ്ക്രൈബർ തൊട്ടിട്ട് അഞ്ച് ലക്ഷത്തിൻ്റെ താഴെയുള്ള സബ്സ്ക്രൈബ് വരെയുള്ളവരിനെയാണ് യൂട്യൂബ് ചെറിയ ചാനലായിട്ട് ചിത്രീകരിക്കുന്നത്, അവർ യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്നുള്ള അനുമാനത്തിൽ. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് ഹൈപ്പ് കണ്ടോ, ഹൈപ്പ് വൺ നയൻറ്റീൻ പോയിൻറ്റ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ ക്ലിക്ക് ചെയ്യാം. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഹൈപ്പ് ഇവിടെ ഇത്തരത്തിൽ കൗണ്ട് ചെയ്യുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ ലീഡർ ബോർഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റും ഇത്തരത്തിൽ കണ്ടോ, ടോപ്പ് ഹൺഡ്രഡ് ഏറ്റവും കൂടുതൽ നൂറ് ഹൈപ്പ് കിട്ടിയിട്ടുള്ള അത്തരത്തിലുള്ള ടോപ്പായിട്ടുള്ള മൂവി ചാനൽ, ഗെയിമിംഗ് ചാനൽ എല്ലാത്തിലും ടോപ്പ് ടോപ്പായിട്ടുള്ളത് കാണാൻ പറ്റും. ഓക്കെ, ഇത്തരത്തിൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് നമ്മുടെ ചാനലിൻ്റെ വീഡിയോസിനും ഇത്തരത്തിൽ നമ്മുടെ ഫാമിലി ഹൈപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വരുന്നതായിരിക്കും, ടോപ്പായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താണ്, ഇതിൻ്റെ പ്രയോജനം എന്താണ്? ഇതിൽ ഒരു വ്യൂവേഴ്സായിട്ടുള്ളവർക്ക് മൂന്ന് ഹൈപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. മൂന്ന് ഹൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ചെയ്യുന്നതിന് പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും, അതായത് ബൈ ചെയ്യേണ്ടി വരും. അപ്പോൾ ആ ബൈ ചെയ്യുമ്പോൾ ഏത് വീഡിയോയ്ക്കാണ് അവർ ഹൈപ്പ് ചെയ്യാൻ വേണ്ടി ബൈ ചെയ്യുന്നത് ആ ക്രിയേറ്ററിനും കൂടി ഏണിങ്സ് കിട്ടുന്നതായിരിക്കും. ഏണിങ്സ് ഒരു നിശ്ചിത ശതമാനമാണ് കിട്ടുക. അപ്പോൾ ഇത് യൂട്യൂബിനും ബെനിഫിറ്റാണ്, അതുപോലെ ആ കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിനും ബെനിഫിറ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി വീഡിയോയിൽ പറയുമ്പോൾ സബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മാത്രമല്ല ഹൈപ്പ് ചെയ്യാനും കൂടി പറയേണ്ടി വരും. നമ്മുടെ വ്യൂവേഴ്സായിട്ടുള്ളവരോട് നിങ്ങൾ മറക്കാതെ ഹൈപ്പ് കൂടി ചെയ്യണേ എന്നുള്ളത്. അപ്പോൾ കമൻറ്റ് സെക്ഷനിൽ പോയിട്ട് ഇത്തരത്തിൽ റൈറ്റ് സൈഡിലേക്ക് ഒന്ന് കമൻറ്റ് ഒന്ന് ഇങ്ങനെ നീക്കിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഹൈപ്പ് എന്നുള്ള ഓപ്ഷൻ വരുന്നതായിരിക്കും. നമ്മുടെ വ്യൂവേഴ്സായിട്ടുള്ളവർക്ക് ഹൈപ്പ് ചെയ്യാവുന്നതാണ്. ഹൈപ്പ് കിട്ടിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്തിട്ട് ഒന്ന് നിങ്ങളൊന്ന് ഹൈപ്പ് ചെയ്ത് നോക്ക്, ചിലപ്പോൾ അത് പ്രവർത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലാണ് ഹൈപ്പ് എല്ലാവർക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് കിട്ടിയില്ല പറഞ്ഞാൽ കുറച്ച് ഒന്ന് നിങ്ങൾ യൂട്യൂബിൻ്റെ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് അപ്ഡേറ്റ് ചെയ്താൽ മതി യൂട്യൂബ് ആപ്ലിക്കേഷൻ. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് എനേബിളായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വ്യൂവേഴ്സ് ആയിട്ടുള്ളവരാണ് ഇത് ചെയ്യേണ്ടത്. ഇത് ചെയ്യുക വഴി നമ്മുടെ ചാനലിൽ ഇത്തരത്തിൽ ഹൈപ്പ് എന്ന് പറയുന്ന സെക്ഷനിൽ നമ്മുടെ വീഡിയോസ് വരുന്നതായിരിക്കും. ഇതുവഴി വ്യൂസ് കിട്ടും, നമുക്ക് കൂടുതൽ വ്യൂസ് കിട്ടും. നമ്മുടെ വീഡിയോയുടെ പെർഫോമൻസ് അനുസരിച്ചിട്ട് ഓഡിയൻസ് ഇത്തരത്തിൽ ഹൈപ്പ് തരുമ്പോൾ നമ്മുടെ വീഡിയോയും ഇത്തരത്തിൽ ഈ ഹൈപ്പ് സെക്ഷനിൽ വരും. അപ്പോൾ ടോപ്പായിട്ട് my hype എന്നുള്ള ഓപ്ഷനും ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഏത് വീഡിയോയ്ക്കാണ് ഹൈപ്പ് ചെയ്തിട്ടുള്ളതെന്ന് ഇവിടെ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് ഇത്തരത്തിൽ നോക്കി കാണാനും പറ്റും. അതുപോലെ ടോപ്പ് ഹൺഡ്രഡ് എന്നുള്ളതിൽ നമ്മുടെ വീഡിയോയും കൂടി വന്നു കഴിഞ്ഞാൽ അതിൽ മറ്റുള്ള ആളുകൾ അത്തരത്തിലുള്ള വീഡിയോ നമ്മുടെ വീഡിയോ കാണാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇത് ചെയ്യുക വഴി നമ്മുടെ വീഡിയോ റാങ്കിങ്ങിലേക്ക് പോകും, ഏറ്റവും കൂടുതൽ റാങ്ക് ചെയ്യും, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയുള്ള ഒരു കാര്യമില്ല. ഇത്തരത്തിൽ ഹൈപ്പ് എന്ന സെക്ഷനിൽ പോയിട്ട് നമ്മുടെ വീഡിയോ മറ്റുള്ളവർ കാണുമെന്നുള്ളതാണ്. എത്തരത്തിൽ നമ്മുടെ ടോപ്പ് ആയിട്ട് വരുന്നുണ്ട് എന്നുള്ളത് നോക്കി കാണാൻ പറ്റും. അതാണ് ഈ ഫീച്ചർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിലൂടെ ഇത്രയും കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഡീറ്റെയിൽ ആയി പറഞ്ഞു തന്നാണ്. ഹൈപ്പ് എന്ന് പറയുന്ന സെക്ഷൻ, ഹൈപ്പ് എന്ന് പറയുന്ന ഫീച്ചറിനെ കുറിച്ച് ഡീറ്റെയിൽ ആയി അറിയാൻ വേണ്ടി പറഞ്ഞു തന്നാണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഉപകാരമായ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.